നമസ്കാരം. ഫോറസ്റ്റ് സ്റ്റേഷനിൽ കയറി ഭീഷണിപ്പെടുത്തിയ C P M M L A K U Jenish കുമാറിനെ പരിഹസിച്ച് കേരള ഫോറസ്റ്റ് റേഞ്ചേഴ്സ് അസോസിയേഷന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ജനീഷ് കുമാർ മുൻകൈയെടുത്ത് വനംവകുപ്പ് പിരിച്ചുവിടണമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ അസോസിയേഷൻ പരിഹസിച്ചുകൊണ്ട് വ്യക്തമാക്കി. ആനകളെ മുഴുവൻ ഷോക്കടിപ്പിച്ച് കൊല്ലാൻ അണികൾക്ക് ആഹ്വാനം നൽകണം. കടുവകളെ വെടിവെച്ച് കൊല്ലണം. പുലികൾ മുതൽ പുഴുക്കൾ വരെയുള്ള ജീവികളെ തീയിട്ട് കൊല്ലണം. എം എൽ എയും സ്തുതിപാഠകരും പശ്ചിമഘട്ടം വെട്ടിപ്പിടിക്കണം. മനുഷ്യൻ മാത്രമാകുന്ന സുന്ദര ലോകത്ത് എം എൽ എ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ആകണമെന്നും എഫ് ബി പോസ്റ്റിൽ പരിഹസിക്കുന്നു. പോസ്റ്റ് വാർത്തയായതിന് പിന്നാലെ ഫേസ്ബുക്കിൽ നിന്ന് അസോസിയേഷൻ ഇത് നീക്കം ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്ക് റിമൂവ് ചെയ്തു എന്നാണ് അസോസിയേഷന്റെ വാദം. കുറിപ്പിങ്ങനെയാണ്: പ്രിയപ്പെട്ട എം എൽ എ, അങ്ങ് മുൻകൈയെടുത്ത് വനപാലകരെയെല്ലാം പുറത്താക്കി വനവകുപ്പ് പിരിച്ചുവിടണം. ആനകളെ മുഴുവൻ ഷോക്കടിപ്പിച്ച് കൊല്ലാൻ അണികൾക്ക് ആഹ്വാനം നൽകണം. കടുവകളെ മുഴുവൻ വെടിവെച്ച് കൊല്ലണം. പുലികൾ മുതൽ പുഴുക്കൾ വരെയുള്ള ജീവികളെ തീയിട്ട് കൊല്ലണം. ശേഷം അങ്ങും അങ്ങയുടെ സ്തുതിപാഠകരും പശ്ചിമഘട്ടം വെട്ടിപ്പിടിക്കണം. മനുഷ്യൻ മാത്രമാകുന്ന ആ സുന്ദര ലോകത്ത് താങ്കൾ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമാകണം. ഈ വനപാലകരാണ് ഒരു ശല്യം, കത്തിച്ചു കളയണം. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട അങ്ങ് അത് കീറിയെറിയുന്ന അശ്ലീല കാഴ്ച ഗുണ്ടായിസവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണ്. ആയതിന് ചൂട്ടുപിടിക്കുന്ന പോലീസ് ഏമാനും നല്ല നമസ്കാരം. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് സംഘടന ശക്തമായി ആവശ്യപ്പെടുന്നു. കേരള ഫോറസ്റ്റ് റേഞ്ചേഴ്സ് അസോസിയേഷൻ എന്നുമാണ് കുറിപ്പ്. അതേസമയം വനംവകുപ്പിന്റെ പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ കയറി ഭീഷണിപ്പെടുത്തി കസ്റ്റഡിയിലുള്ളയാളെ മോചിപ്പിച്ച സംഭവത്തിൽ കെ യു ജനീഷ് കുമാറിനെതിരെ കൂടൽ പോലീസ് കേസെടുത്തിരുന്നു. ഭാരതീയ ന്യായ സംഹിത നൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരം കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, മുന്നൂറ്റി അൻപത്തിയൊന്ന് രണ്ട് പ്രകാരം ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വനംവകുപ്പ് നടുവത്തുമൂഴി റേഞ്ച് ഓഫീസർ, പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ, ജീവനക്കാർ എന്നിവർ എം എൽ എക്കെതിരെ മൊഴി നൽകി. ഇതിനിടെ ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കോന്നി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലും മൊഴി രേഖപ്പെടുത്തി. കോന്നി കുളത്തുമണ്ണിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത തമിഴ്നാട് സ്വദേശി രാജുവിനെ എം എൽ എ കഴിഞ്ഞ ദിവസം പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി മോചിപ്പിച്ചിരുന്നു. കോന്നി ഡിവൈഎസ്പി രാജപ്പൻ റാവുത്തറെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. അതേസമയം ആന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് നാട്ടിലെ സാധാരണക്കാർക്കെതിരെ കേസെടുക്കാൻ ശ്രമിച്ചതിനെതിരെയാണ് താൻ ഇടപെട്ടതെന്നും നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും K U Jenish Kumar M L A പറഞ്ഞു. കൈതച്ചക്ക കൃഷിപ്പാട്ടത്തിനെടുത്തവർ സോളാർ വേലിയിലൂടെ വലിയ തോതിൽ വൈദ്യുതി കടത്തിവിട്ടതാണ് കാട്ടാനയ്ക്ക് ഷോക്കേൽക്കാൻ കാരണമെന്നായിരുന്നു വനംവകുപ്പിന്റെ വാദം. വിവരം പുറത്തറിഞ്ഞതോടെ ഡി എഫ് ഒ ആയുഷ് കുമാർ കോരിയുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആനയുടെ ജഡത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ടെന്നായിരുന്നു വിലയിരുത്തൽ. കുളത്തുമണ്ണിലെ വനമേഖലയോട് ചേർന്ന മണ്ണിൽ ബൈജുവിന്റെ സ്വകാര്യ ഭൂമിയിലാണ് കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. അന്ന് ബൈജുവിനെതിരെ വനംവകുപ്പ് കേസെടുത്തിരുന്നു. അതേസമയം വിഷയത്തിൽ ജനീഷ് കുമാറിനെ അനുകൂലിക്കുന്ന നിലപാടാണ് സി പി എം ജില്ലാ നേതൃത്വം സ്വീകരിച്ചത്. K U Jenish Kumar M L എയുടെ നടപടി ശരിയാണെന്നും ചില സാഹചര്യങ്ങളിൽ കടുത്ത വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരുമെന്നും പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം മാധ്യമങ്ങളോട് പറഞ്ഞു. തലയ്ക്ക് സ്ഥിരതയില്ലാത്ത രീതിയിലാണ് വനപാലകർ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനം നാട്ടുകാർ അംഗീകരിക്കില്ല. വനപാലകർ നാട്ടുകാരുടെ മെക്കെട്ട് കയറിയാൽ നാട്ടുകാർ പ്രതികരിക്കും. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ C P I M Pathanamthitta ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നിയമത്തിന്റെ കുഴൽ കണ്ണാടിയിൽ കൂടി നോക്കിയാൽ ഈ ആഹ്വാനം നിയമവിരുദ്ധമാണെന്ന് ഞങ്ങൾക്കറിയാമെന്നും രാജു എബ്രഹാം പറഞ്ഞു. K U Jenish Kumar M L A Naxal വരുമെന്ന വാക്ക് പ്രയോഗിച്ചതിൽ തെറ്റില്ലെന്നും വന്യമൃഗശല്യത്തിലെ തീക്ഷ്ണമായ പ്രതികരണം മാത്രമാണതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.